മക്കളെ, ബാങ്കുകൾ വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ട്. ICICI August 1 മുതൽ അക്കൗണ്ട് എടുക്കുന്ന ഉപയോക്താക്കൾക്ക് മിനിമം ബാലൻസ് 50,000 രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. മെട്രോ അതേപോലെ തന്നെ അർബൻ മേഖലകളിൽ താമസിക്കുന്നവർക്ക് അത് മുമ്പ് 10,000 രൂപയായിരുന്നു, അത് 50,000 രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് മന്ത്ലി മിനിമം അക്കൗണ്ട് ബാലൻസ്. ഏകദേശം 90% ആളുകളുടെയും ആവറേജ് ഇൻകം എന്ന് പറയുന്നത്, മന്ത്ലി ഇൻകം എന്ന് പറയുന്നത് 25,000 രൂപയിലും താഴെയാണ്. അത്തരത്തിലുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിലാണ് മിനിമം അക്കൗണ്ട് ബാലൻസ് 50,000 രൂപയായിട്ട് ഉയർത്തുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, RBI നിയമപ്രകാരം ബാങ്കുകൾക്ക് അവരുടെ ഇച്ഛക്കനുസരിച്ച് അവർക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് മിനിമം ബാലൻസ് എത്ര വേണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ICICIയുടെ പിറകെ മറ്റ് ബാങ്കുകളും മിനിമം മന്ത്ലി അക്കൗണ്ട് ബാലൻസിൻ്റെ പരിധി ഉയർത്താൻ സാധ്യത കാണുന്നുണ്ട്. മിനിമം അക്കൗണ്ട് ബാലൻസ് കീപ്പ് ചെയ്യാത്ത ഉപയോക്താക്കളിൽ നിന്ന് മന്ത്ലി 500 രൂപ വരെ പിഴയായിട്ട് ഈടാക്കുമെന്നാണ് ICICI പറയുന്നത്. ഇവിടെ വർധനവ് എങ്ങനെയാണെന്നുള്ളതും കൂടി ഒന്ന് നോക്കാം. നഗര മെട്രോ മേഖലകളിൽ 50,000 രൂപയാണ് മിനിമം. സെമി അർബൻ മേഖലകളിൽ 25,000 രൂപയാണ് മിനിമം അക്കൗണ്ട് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത്. ഗ്രാമീണ മേഖലകളിൽ, റൂറൽ മേഖലകളിൽ അത് 10,000 രൂപയാണ് minimum monthly account balance. Minimum account balance ഉയർത്തുന്നതിൻ്റെ ഒരു കാരണമായിട്ട് ബാങ്ക് ചൂണ്ടിക്കാണിച്ചത് പ്രവർത്തന ചെലവിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ മിനിമം അക്കൗണ്ട് ബാലൻസ് മന്ത്ലി 50,000-ന് മുകളിൽ വെക്കാൻ തക്ക പ്രാപ്തരായിട്ടുള്ള ഉപയോക്താക്കളെ സൃഷ്ടിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്. അവർ പറഞ്ഞ ഒരു കാര്യം ശരി തന്നെയാണ്. സേവിങ് ബാങ്ക് അക്കൗണ്ടുകളിൽ ഇപ്പോൾ ആളുകൾ ക്യാഷ് നിക്ഷേപിക്കുന്നത് വളരെ കുറവാണ്. കാരണം സേവിങ് ബാങ്ക് അക്കൗണ്ടുകൾ സേവ് ചെയ്യാനല്ല, UPI ഇടപാടുകൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. സേവിങ് ബാങ്ക് അക്കൗണ്ടുകളിൽ ആരും മിനിമം ബാലൻസ് വെക്കുന്നില്ല. അതിനകത്തുള്ള ക്യാഷ് എല്ലാം അവർ സ്റ്റോക്ക് മാർക്കറ്റിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തന ചെലവ് കൂടുതലാണ് എന്നാണ് ബാങ്കിൻ്റെ ഭാഷ്യം. ഏതായാലും മിനിമം അക്കൗണ്ട് ബാലൻസ് ICICI 50,000-ത്തിലേക്ക് ഉയർത്തിയത് മറ്റു ബാങ്കുകളും പിന്തുടരുകയാണെന്നുണ്ടെങ്കിൽ അത് ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.